അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ, ഏതായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കട്ടെ എന്നാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി സെക്രട്ടറി തന്നെ പറയുന്നത്. അതാണ് സി പി എമ്മിന്റെ രീതിയും. പക്ഷേ ആരുടെയൊക്കെ പേരുകളാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത്? യു ഡി എഫിൽ ആര്യാടൻ ഷൗക്കത്ത്, വി എസ് ജോയ്, അങ്ങനെ രണ്ട് പേരുകളിൽ ചുറ്റി നിൽക്കുകയാണല്ലോ. പി വി അൻവറിന് ഏതെങ്കിലും തരത്തിലൊരു സാധ്യതയുണ്ടോ? അൻവർ ഇഫക്റ്റ് അതെങ്ങനെയാണ് ഈ മുന്നണികളെ സ്വാധീനിക്കാൻ പോകുന്നത്? ബി ജെ പിയുടെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ നിർത്തണോ വേണ്ടോ എന്നൊരു ചർച്ചയുണ്ടായിരുന്നെങ്കിലും വേണ്ട എന്ന് ഒരു തീരുമാനത്തിൽ ഏകദേശം എത്തിയിരിക്കുകയും ചെയ്യുന്നു.
ആ വിനിത, മുന്നണികളുടെ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിൽ അത് വി എസ് ജോയി ആണോ ആര്യാടൻ ഷൗക്കത്താണോ എന്നുള്ള ചോദ്യം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു പേരിലേക്ക് ഒന്നും തന്നെ നിലവിൽ യു ഡി എഫ് നേതൃത്വം പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലെ ഏകദേശം ചിത്രം തെളിഞ്ഞു നിൽക്കുന്നു. അതിൽ ആരാണ് സ്ഥാനാർത്ഥിയാവുന്നത്, ആ സ്ഥാനാർത്ഥിയാവുന്നതിനപ്പുറത്തേക്ക് എതിർ ശബ്ദങ്ങൾ പാർട്ടിയിൽ നിന്ന് ഉയരുമോ മുന്നിൽ നിന്ന് ഉയരുമോ എന്നുള്ളത് മാത്രമാണ് യു ഡി എഫിൽ ബാക്കി നിൽക്കുന്ന ചോദ്യം. എന്നാൽ ആ എൽ ഡി എഫിലേക്ക് വരുമ്പോൾ ആരാണ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ അന്തിമ ഒരു ചിത്രത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. പരിഗണിക്കുന്ന പേരുകൾ പ്രധാനമായും ഒന്ന് ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് പി ഷബീറിനെയും അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള വി ഷെറോണ റോയ്, രണ്ടുപേരെയും സി പി എം ജില്ലാ നേതൃത്വം ആദ്യം മുതൽ തന്നെ പരിഗണിച്ചു വരുന്നുണ്ട്. അത് അവിടുത്തെ സാമുദായിക സമവാക്യങ്ങൾ കൂടി പരിഗണിച്ച് അതുപോലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സി പി എം അന്തിമ തീരുമാനത്തിലെത്തുക. അതേസമയം തന്നെ എം സ്വരാജ് അഥവാ നിലമ്പൂർ മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അത് നിലനിർത്തുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് അനിവാര്യമായൊരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് എം സ്വരാജിനെ പോലെയുള്ള കുറച്ചുകൂടി ആ സീനിയറായിട്ടുള്ള ഒരാളെ മത്സരിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കൾക്കെങ്കിലുമുണ്ട്. അത്തരം താല്പര്യം അവർ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിന് സ്വരാജ് പൂർണ്ണമായും വഴങ്ങുമോ എന്നുള്ളത് കൂടിയാണ് കാത്തിരുന്ന് കാണേണ്ടത്. അങ്ങനെയെങ്കിൽ സ്വരാജ് അടക്കമുള്ളവർ അവിടെ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനില്ല തള്ളിക്കളയാനാവില്ല. എന്നിരുന്നാലും ശക്തമായൊരു രാഷ്ട്രീയ പോരാട്ടമാണ് നിലമ്പൂർ നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഏതെങ്കിലും വിധത്തിൽ അവിടെ യു ഡി എഫിനാണെങ്കിലും എൽ ഡി എഫിനാണെങ്കിലും വിജയിച്ചു കയറൽ അനിവാര്യമായ സാഹചര്യമുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനൽ മത്സരമാണ് നിലമ്പൂരിലേത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യത്തിലുള്ള പരാജയത്തെക്കുറിച്ച് ചിന്തിക്കാൻ രണ്ട് മുന്നണികൾക്കും നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല.
അതാണ്
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അത് ഭരണ ഭരണ സർക്കാരിൻ്റെ വിലയിരുത്തലും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെ വിലയിരുത്തൽ കൂടിയായി ആ തെരഞ്ഞെടുപ്പ് ഫലം മാറും. അതിനോടൊപ്പം തന്നെ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നത് കൂടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ. വിനീത.
കൃത്യമാണ് അഷ്കർ അലി കരിമ്പയുടെ വിലയിരുത്തൽ. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ നിർണായകമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഒപ്പം പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്നതാകും നിലമ്പൂരിലെ പരീക്ഷണം. നിലമ്പൂർ പോരിൽ ആര്?